ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പല രീതിയിലുള്ള ദഹന ബുദ്ധിമുട്ടുകളായിട്ടുള്ളവരാണ് എല്ലാവരും. അതായത് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡേ തന്നെ ഒരു കംപ്ലീറ്റ് ആയി തോന്നില്ല. അല്ലെങ്കിൽ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളാവാം, ഡയറി അതായത് വയറിളക്കം പോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ തന്നെ പലരും പറയുന്നതാണ് ഫുഡ് കഴിച്ചാൽ തന്നെ വയറ് വേദനിക്കുന്നു, ഒരു എരിച്ചിൽ പോലെ തോന്നും, പുളിച്ചിങ്ങനെ കയറി വരുന്ന പോലെ തോന്നാം, ഏമ്പക്കം വരുന്നു, കീഴ്വായു പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിൽ ദഹന സംബന്ധ പ്രശ്നങ്ങൾ എല്ലാവരിലും ഉണ്ട്. അതൊക്കെ വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ്. ചിലർ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് ഒരു 6 അവർ ഗ്യാപ്പ് എടുക്കാതെ അല്ലെങ്കിൽ വലിച്ചു വാരി കഴിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തിട്ടും വലിച്ചു വാരി കഴിക്കുന്ന ആളുകളുണ്ടാവാം. അങ്ങനെ പല രീതിയിൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ ഫുഡ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ഒരു ഡിസോർഡേഴ്സ് കാരണമാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അതിലൊന്നാണ്, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയാം. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആമാശയത്തിൻ്റെ അകത്ത് വരുന്ന ചെറിയ മുറിവുകൾ അല്ലെങ്കിൽ അൾസറിനെയാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ്. ഐറ്റിസ് എന്ന് മെഡിക്കലി പറയുമ്പോൾ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ വയറിൻ്റെ അകത്ത് ഒരുപാട് മ്യൂക്കോസൽ ലൈനിങ് ഉണ്ട്, അതായത് ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. സെറോസ, മസ്കുലാരിസ്, മ്യൂക്കോസ പോലത്തെ ചെറിയ നേരത്തെ പാളികളുണ്ട്. ഈ പാളികളിലൊക്കെ ഒരു മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമാശയത്തിൻ്റെ അകത്ത് സെക്രീറ്റ് ചെയ്യുന്ന HCl-ൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കുകയും കൂട്ടുകയും അതിൻ്റെ ഒരു ബാരിയറായിട്ടാണ് അല്ലെങ്കിൽ അതിനൊരു ബാരിയറായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഈ ഒരു സിറോസൽ അല്ലെങ്കിൽ ആ അത്തരം പാളികൾ ചെയ്യുന്നത്. സോ ആ HCl secretion അധികമാകുമ്പോൾ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് സെക്രീഷൻ അധികമാകുമ്പോൾ നമുക്ക് ഹൈപ്പർ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതിൻ്റെ സെക്രീഷൻ ലോ ആകുമ്പോൾ അല്ലെങ്കിൽ അത് കുറയുമ്പോൾ ഹൈപ്പോ അസിഡിറ്റി കണ്ടീഷൻസ് ഉണ്ടാവുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഇതുമൂലം പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരിക. മെയിനായിട്ട് നമുക്ക് ഈ ദഹന പ്രശ്നങ്ങളാണ് മെയിനായിട്ടുണ്ടാവുക. അതായത് ഇങ്ങനെ നെഞ്ചരിച്ചിൽ പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വയറ് വേദനിക്കുന്ന പോലെ തോന്നാം. ചിലർക്ക് തലവേദന വരാം. വേൾഡ് ജേർണൽ ഓഫ് ഗ്യാസ്ട്രോഎൻട്രോളജീൻ്റെ പഠന പ്രകാരം പറയുന്നത് ഗ്യാസ്ട്രിക് പ്രശ്നമുള്ള 60% ആളുകൾക്കും മൈഗ്രെയിൻ ഇഷ്യൂസ് ഉണ്ടെന്നാണ്. കാരണം പ്രോപ്പർ ടൈമിൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തലവേദന രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ഗ്യാസ്ട്രിക് ഹെഡേക്ക് എന്നൊക്കെ മെഡിക്കലി പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതൊക്കെയാണ് മെയിനായിട്ട് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഒരു പേഷ്യൻറ്റിൽ മെയിനായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെയാണ് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതായത് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ നമുക്കൊന്ന് കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. ഇന്നിപ്പം കുട്ടികളായാലും മുതിർന്നവരായാലും നമ്മളൊരു ഇംപ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ളൊരു ഡയറ്റ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഇത്തരം മലബന്ധം പ്രശ്നങ്ങൾ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഈ മലബന്ധത്തിൻ്റെ ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കാത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുന്നില്ല, വ്യായാമമില്ലാത്തൊരവസ്ഥ, കൂടുതലായിട്ട് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു, പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ ഹോട്ടൽ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുന്നു, നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കിയിട്ട് ഫാസ്റ്റ് ഫുഡിനെയും ജങ്ക് ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു, കൂളകൾ അധികമായിട്ട് നമ്മൾ കൊക്കോകോള, പെപ്സി പോലത്തെ കാർബണേറ്റ് ഡ്രിങ്ക്സ് അമിതമായിട്ട് കഴിക്കുന്നു, ഒരു 6 hours gap food കഴിക്കുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഈ കോസസ് അല്ലെ ഇത്തരം റീസൺസ് ആണ് നമുക്ക് ഈ ദഹന വ്യവസ്ഥ തെറ്റാനുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു കാരണം. ഈ ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് മെയിനായിട്ട് പറയുന്നത് അവർക്ക് നെഞ്ചെരിച്ചിലുണ്ടാവാം, അതിശക്തമായിട്ടുള്ള വയറുവേദന, അതായത് ഒരു ഭയങ്കര കാളിച്ച പോലെ അല്ലെങ്കിൽ ഒരു എരിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടാം, ഒരു ബേണിംഗ് പെയിൻ എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ ശക്തമായിട്ട് ക്ഷീണം വരുന്നു, വെയിറ്റ് കുറയുന്ന ഒരവസ്ഥ വരുന്നു, ബ്ലഡിൽ അതായത് ഹിമോഗ്ലോബിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കുറഞ്ഞു വരുന്നു, അവർക്ക് മലം പാസ് ചെയ്യുമ്പം ചിലപ്പം രക്തം കണ്ടെന്ന് വരാം, ഓക്കാനം ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, അടിവയറ്റുന്നൊരു വേദന അനുഭവപ്പെടാം, കൈകാലുകളിൽ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, അതിശക്തമായിട്ടുള്ളൊരു തലവേദന അനുഭവപ്പെടാം. ഇത്തരം ലക്ഷണങ്ങളാണ് മെയിനായിട്ടൊരു ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് പേഷ്യൻസ് വന്ന് പറയാറ്. അപ്പോൾ ഈ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു വയറുവേദനയോ അല്ലെങ്കിൽ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആൻറ്റാസിഡ്സോ അല്ലെങ്കിൽ ഈ ഗ്യാസ്ട്രിക് ടാബ്ലറ്റ്സോ ഒക്കെ എടുത്ത് കഴിക്കും. അത് താൽക്കാലികമായിട്ട് അങ്ങ് ശമിപ്പിക്കും. പിന്നെയും റെക്കറൻ്റ് ആയിട്ട് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ആ ഒരു ഗുരുതരാവസ്ഥ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ അത് സീരിയസ് കണ്ടീഷനിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഒരു സ്കാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വയറിനൊരു സ്കാനിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലുണ്ടാവും ഇമ്പ്രഷനായിട്ട് ചിലപ്പം മ്യൂക്കോസ ലൈനിങ് ഇങ്ങനെ ഗ്യാസ്ട്രിക് അൾസർ ഉണ്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ഗ്രോത്ത് ഉണ്ട് എന്നൊക്കെ അറിയുന്നത്. അതോടൊപ്പം തന്നെ ചിലപ്പം നമുക്ക് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉണ്ടെന്നും അറിയാൻ പറ്റുന്നതാണ്. സോ ഒരു സ്കാനിങ് എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. കാരണം അതിലൂടെയാണ് നമുക്ക് മെയിനായിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റേജോ എന്തെങ്കിലും ക്യാൻസറസ് ഗ്രോത്ത് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഹെലിക്കോബാക്ടർ പൈലോറിയാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ള മെയിൻ കാരണം. അതൊരു ബാക്ടീരിയൽ ഗ്രോത്താണ്. നമ്മൾ ആമാശയത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്നൊരു ബാക്ടീരിയൽ കോളനൈസേഷനാണ് ഈ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയ. സോ അതിൻ്റെ ഒരു എക്സസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വളർച്ച അധികമാകുമ്പോഴാണ് നമുക്ക് ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി കണ്ടീഷൻസിലേക്കൊക്കെ പോകുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ അതിശക്തമായിട്ട് എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഫ്രീ കോർട്ടിസോളിൻ്റെ അളവ് കൂടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ അത്തരം ടെൻഷൻസും സ്ട്രെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ നോക്കുക. നമുക്ക് പാട്ട് കേൾക്കാം, ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെസ്സ് പോകുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റിയിൽ ചെയ്യാം.
ബുക്സ് വായിക്കുന്നത് നല്ലതാണ്, യോഗ മെഡിറ്റേഷൻസ് ചെയ്യുന്നത് നല്ലതാണ്. സോ സ്ട്രെസ്സ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. അതൊരു സെക്കൻഡ് ഫാക്ടറായിട്ട് നമ്മളെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു മെയിൻ ട്രിഗറിങ് ഫാക്ടറായിട്ട് അവിടെ വർക്ക് ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ, ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ആളുകളാണ്. കാരണം നമ്മൾ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് നമ്മളെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ടും കഴിക്കുക. ഒരു 7 to 8-ൻ്റെ ഉള്ളിൽ നിർബന്ധമായിട്ടും നമ്മൾ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ അതും ഒരു കോസായിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ട് സ്പൈസി ഫുഡ് ഐറ്റംസ് എടുക്കുക, അല്ലെങ്കിൽ കൂടുതൽ മസാലാസ് ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ അജിനാമോട്ടോ ഒക്കെ ഇട്ട് ആഡ് ചെയ്തിട്ടുള്ള മാഗി, നൂഡിൽസ് അല്ലെങ്കിൽ പിസ്സ, ബർഗർ പോലത്തെ ഇത്തരം ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിനൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിലും അതും ഈ ഗ്യാസ്ട്രിക് അൾസർ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൂട്ടൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ, അതായത് ഈ ആട്ട പോലത്തത് അല്ലെങ്കിൽ ആട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മറ്റ് ഫുഡ് ഐറ്റംസ്, മൈദ, റവ, ബിസ്ക്കറ്റ്, പേസ്ട്രി, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. അതൊരു പ്രോട്ടീൻ കണ്ടൻ്റാണ്. അത് നമ്മൾ ഈ എപ്പിത്തീലിയൽ ലൈനിങ് അല്ലെങ്കിൽ വയറിൻ്റെ ആ ഒരു എപ്പിത്തീലിയൽ ലൈനിങ്ങിനെയൊക്കെ ഡാമേജ് ചെയ്യും. അതുമൂലം നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ലീപ്പ് സൈക്കിൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, ഒരു 6 to 7 hours നമ്മൾ ഉറക്കം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ദഹന പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. മെയിനായിട്ട് നമുക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും നമുക്ക് വന്നിരിക്കും. അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ, ആൽക്കഹോൾ അല്ലെങ്കിൽ ബിവറേജസ് പോലത്തെ, സ്മോക്കിംഗ് പോലത്തെ എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിലും അതും ഇതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, അതായത് നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവാം. അതുമൂലം നമുക്ക് ഹെമറോയിഡ്സ്, അതായത് പൈൽസ് പ്രശ്നങ്ങളുണ്ടാവാം, ഫിഷർ പ്രശ്നങ്ങളുണ്ടാവാം, ക്ഷീണം അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഒരു തലകറക്കം പോലെയൊക്കെ അനുഭവപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ നമ്മൾ നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഡയറ്ററി മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഒരു ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് കേസസ് വന്നു കഴിഞ്ഞാൽ ആ ഒരു പേഷ്യൻ്റ് എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രോബയോട്ടിക് എന്ന് പറയുമ്പം നല്ല ഗുഡ് ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പ്രോബയോട്ടിക്സ് ചെയ്യുന്നത്. ഈ പ്രോബയോട്ടിക്സിൻ്റെ ഒരു ഫുഡായിട്ടാണ് പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര്, മോര്, പഴങ്കഞ്ഞി, അച്ചാറ്, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് നല്ല ബാക്ടീരിയാസ് ഉണ്ട്. സോ അതൊക്കെ ഡെയിലി നമ്മളെ ഭക്ഷണത്തിന് ശേഷം എടുക്കുന്നത് നല്ല കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് എടുക്കാം. ഫ്രൂട്ട്സ് എടുക്കുന്നതിന് പ്രോപ്പർ ടൈമിംഗ് ഉണ്ട്. ഡെയിലി നമ്മൾ ഭക്ഷണത്തിന് മുൻപായിട്ട് അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 1 അവർ ബിഫോർ ആയിട്ട് ഫ്രൂട്ട്സ് ഐറ്റംസ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അത് നമ്മളെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യാനാണ് സഹായിക്കുന്നത്. ഭക്ഷണത്തിന് ശേഷം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഡിസ്റ്റർബ് ആകും, അല്ലെങ്കിൽ മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദഹനത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫങ്ഷനിങ് അവിടെ ഇംപ്രോപ്പർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പ്രമേഹം അല്ലെങ്കിൽ ഫാറ്റി ലിവർ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഫ്രക്ടോസ് കണ്ടൻറ്റ് ഉണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജ്യൂസ് ഫോമിലൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അതിലെ ഫൈബർ കണ്ടൻറ്റ് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഒരു ജ്യൂസ് ഫോമിൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് പതിന്മടങ്ങ് കൂടുതലാണ്. ഏകദേശം ഒരു 45 അല്ലെങ്കിൽ 70 എബോവ് ആയിട്ടാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് അവിടെ വർക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം അല്ലെങ്കിൽ ഫാറ്റി ലിവർ, ഫൈബ്രോയിഡ് പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീസണൽ ഫ്രൂട്ട്സ് ഐറ്റംസ് എടുക്കുന്നത് അത്രയും നല്ലതാണ്. സമ്മർ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് മാങ്ങ അല്ലെങ്കിൽ വാട്ടർ മെലൺ അല്ലെങ്കിൽ തണ്ണിമത്തൻ പോലത്തെ ഫ്രൂട്ട്സ് ഐറ്റം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതും നമ്മൾ ആ ഒരു ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യും, നമ്മളെ ബോഡി ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രമേഹ രോഗികൾ ഈ തണ്ണിമത്തൻ എടുക്കുന്നത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ അകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് പതിന്മടങ്ങ് കൂടുതലാണ്. ഏകദേശം ഒരു 45 ടു ഒരു 55 എബോവ് ആണ് അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളത്. സോ അങ്ങനത്തെ അധികം മധുരേറിയ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക. അതായത് നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊരു മിതമായ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതായത് സിട്രസ് ഫ്രൂട്ട്സ് ഐറ്റംസ്, ഓറഞ്ച്, നെല്ലിക്ക, മൊസമ്പി, നാരങ്ങ അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഡെയിലി നമുക്ക് ഒരു മിതമായ രീതിയിൽ നമുക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നെല്ലിക്ക ഡെയിലി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് നമുക്ക് ഉപ്പിലിട്ടിട്ടായാലും അല്ലെങ്കിൽ ഹണിയിലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് നമ്മൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, നമ്മളെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു, നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും ഡ്രൈനെസ്സോ ചൊറിച്ചിലോ അല്ലെങ്കിൽ ഹെയർ ഫോളോ അല്ലെങ്കിൽ സ്കാൽപ്പൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഡെയിലി ഒരു ആംല ചെയ്യുന്നത്. സോ ഡെയിലി നമുക്ക് ഒരു ആംല വെച്ചിട്ട് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരിക്കലും ഒരു വർക്കൗട്ടോ ഒന്നിലും ഇൻവോൾവ് ചെയ്യരുത്. ഒരു പ്രോപ്പർ റെസ്റ്റാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു 6 hours ഗ്യാപ്പിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ 3 നേരം കഴിക്കേണ്ട ആ ഒരു ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കഴിവതും ഒരു 6 നേരമോ അല്ലെങ്കിൽ 5 നേരമൊക്കെ ആക്കിയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇനി ദഹന പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അമിത വണ്ണമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഒരു 2 വീക്സ് കൂടുമ്പോൾ അവർക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ അവർക്കൊരു വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്.
ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ അധികമായി കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മീൽസ് അല്ലെങ്കിൽ ഒരു ഡിന്നർ ടൈമിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണത്തിന് മുൻപായിട്ട് ആ ഒരു നേരത്തെ ആ ഒരു ഡിന്നർ ഫുഡ് ഐറ്റംസ് അവിടെ കട്ട് ചെയ്തിട്ട് പകരം നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് അവിടെ എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു കപ്പ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് നട്ട്സ് ഐറ്റംസ് എടുക്കാം. ബദാം, വാൽനട്ട്, കാഷ്യൂ നട്ടൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അൾസറോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോൾ അഡിക്ഷൻസും സ്മോക്കിംഗ് അഡിക്ഷൻസും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം പലരും വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്മോക്ക് ചെയ്യുമ്പം നമ്മളൊരു ആ ഒരു ഫ്യൂംസ് ഒരു 30 അല്ലെങ്കിൽ ഒരു 70% നമ്മളെ ശ്വാസകോശത്തിലേക്കും റിമൈനിങ് ഒരു 30% നമ്മൾ അന്നനാളത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ദഹന വ്യവസ്ഥയെ തന്നെ തകരാറിലാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. സോ നമ്മൾ സ്മോക്കിംഗ് അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ളൊരു ഹെൽത്തി ഫുഡ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ദഹന വ്യവസ്ഥയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റെന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.